സാമ്പത്തിക സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത് ഭാഗ്യം കൊണ്ടോ ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് എത്തിയതുകൊണ്ടോ ആണെന്ന് പലരും വിശ്വസിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നുണയാണിത്. വലിയ സമ്പത്തുകൾ ഉണ്ടാകുന്നത് ഭാഗ്യം കൊണ്ടല്ല, ഒരു പ്രത്യേക ചിന്താഗതി കൊണ്ടാണ്. ഞാൻ തന്നെ ജീവിതത്തിലെ ഏറ്റവും താഴ്ന്ന അവസ്ഥയിൽ രണ്ടു തവണ എത്തിയിട്ടുണ്ട്. ആ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ എന്താണ് പഠിച്ചതെന്നറിയാമോ? അതാണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ശ്രദ്ധയോടെ കേൾക്കുക. ഇത് നിങ്ങളുടെ ജോലി, പണം, വിജയം എന്നിവയെക്കുറിച്ചുള്ള ഇന്നുവരെയുള്ള ധാരണയെ മാറ്റിമറിച്ചേക്കാം. ആദ്യമായി എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ എന്റെ തല കറങ്ങുന്നതുപോലെ തോന്നി. ഓരോ ചിന്തയും കടം വീട്ടുന്നതിലും അടുത്ത മാസം എങ്ങനെ ജീവിക്കുമെന്നും സാഹചര്യം കൂടുതൽ വഷളാകാതെ നോക്കുന്നതിലും മാത്രമായിരുന്നു. ഭയത്തിന്റെയും കടങ്ങളുടെയും ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടൊരു അദൃശ്യപ്പെട്ടിയിൽ അടയ്ക്കപ്പെട്ടതുപോലെ എനിക്ക് തോന്നി. എന്നാൽ ഒരു ദിവസം എന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി. ചെറുതായി ചിന്തിക്കാനും വലുതായി ചിന്തിക്കാനും ഒരേ മാനസിക പരിശ്രമം മതി. കൂടുതൽ ഊർജമില്ല, കൂടുതൽ പണമില്ല. വ്യത്യാസം ഇതാണ്: ചെറുതായി ചിന്തിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ കഴിവിന് സ്വയം ഒരു പരിധി വയ്ക്കുന്നു. വലുതായി ചിന്തിക്കുന്നതിലൂടെ നിങ്ങൾ അകൽപ്പനീയമായ അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുന്നു. അടുക്കളയിലെ മേശപ്പുറത്ത് ബില്ലുകളുടെ കൂമ്പാരത്തിനിടയിലിരുന്ന് അടുത്ത മാസം എങ്ങനെ അതിജീവിക്കുമെന്ന് കണക്കുകൂട്ടിയ ആ രാത്രി ഞാനിന്നും ഓർക്കുന്നു. ഈ കണക്കുകൂട്ടൽ എന്നെ അതേ അവസ്ഥയിൽ പിടിച്ചു നിർത്താനുള്ള ഒരു കാരണം മാത്രമാണെന്ന് അന്നെനിക്ക് മനസ്സിലായി. ചോദ്യം ഇതല്ലായിരുന്നു, ഒരു വലിയ കാര്യത്തിനായി എന്റെ പക്കൽ പണമുണ്ടോ? മറിച്ച് എന്നെ സ്വതന്ത്രനാക്കാൻ കഴിയുന്നത്ര വലിയൊരു സ്വപ്നം കാണാൻ ഞാൻ തയ്യാറാണോ എന്നതായിരുന്നു. ഏതൊരു സാമ്രാജ്യത്തിന്റെയും ആദ്യത്തെ അടിത്തറ മനസ്സാണ്. ഏതൊരു കെട്ടിടമോ കമ്പനിയോ സമ്പത്തോ ആരുടെയെങ്കിലും മനസ്സിൽ വന്ന ഒരു ഗംഭീരമായ ആശയമില്ലാതെ നിർമ്മിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കൂ. എത്ര തവണ നിങ്ങൾ ഒരു ആശയം അത് വളരെ വലുതാണെന്ന് തോന്നിയതുകൊണ്ട് മാത്രം ഉപേക്ഷിച്ചിട്ടുണ്ട്? ഒരുപക്ഷെ ഒരു ബിസിനസ് തുടങ്ങാനോ പുതിയൊരു സംരംഭത്തിൽ നിക്ഷേപിക്കാനോ അല്ലെങ്കിൽ നഗരം മാറാനോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ അത് വളരെ വിദൂരമായ ഒന്നാണെന്ന് തോന്നിയതുകൊണ്ട് പാതിവഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. ഇതുകൊണ്ടാണ് മിക്ക ആളുകളും ഒരേ ചക്രത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ജോലി ചെയ്ത് ബില്ലടയ്ക്കുന്നു, അസാധ്യമായ ഒരു വർധനവിനായി കാത്തിരിക്കുന്നു, തങ്ങൾക്ക് ഇത്രയേ ലഭിക്കാൻ യോഗ്യതയുള്ളൂ എന്ന് കരുതി കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടുന്നു. ഇതാണ് ഏറ്റവും വലിയ കെണി. വലിയ തോതിൽ സ്വപ്നം കാണാൻ അധിക ചെലവൊന്നുമില്ല. രസകരമായ കാര്യം, വലുതായി ചിന്തിക്കാൻ സ്വയം അനുവദിക്കുമ്പോൾ മുൻപ് നിങ്ങളുടെ കണ്ണിൽപ്പെടാത്ത അവസരങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങും. മനസ്സ് ഒരു റഡാർ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. നിങ്ങൾ എന്തിനായി അതിനെ പ്രോഗ്രാം ചെയ്യുന്നുവോ അതതിനെ കണ്ടെത്തുന്നു.
ചെറുതായി ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ റഡാർ ചെറിയ ലക്ഷ്യങ്ങളെ മാത്രമേ കണ്ടെത്തുകയുള്ളൂ. എന്നാൽ ഈ ആവൃത്തി ഫ്രീക്വൻസി മാറ്റി ദശലക്ഷങ്ങളെക്കുറിച്ചും വലിയ ബിസിനസ്സുകളെക്കുറിച്ചും യഥാർത്ഥ സ്വാധീനത്തെക്കുറിച്ചും ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ റഡാർ മറ്റ് സിഗ്നലുകൾ പിടിച്ചെടുക്കാൻ തുടങ്ങുന്നു. മുൻപ് അദൃശ്യമായിരുന്ന ആളുകളെയും ആശയങ്ങളെയും ബിസിനസ്സുകളെയും ബന്ധങ്ങളെയും നിങ്ങൾ കാണാൻ തുടങ്ങും. എനിക്കൊരു പ്രത്യേക സംഭവം ഓർമ്മയുണ്ട്. ഞാനൊരു ബിസിനസ് പരിപാടിയിലായിരുന്നു. എന്റെ കയ്യിൽ പണമില്ലായിരുന്നു, പക്ഷേ എന്റെ മനസ്സ് വലിയ തോതിലാണ് പ്രവർത്തിച്ചിരുന്നത്. മിക്കവരും കാർഡുകൾ കൈമാറുകയും ചെറിയ പ്രോജക്റ്റുകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നിക്ഷേപങ്ങളെയും പങ്കാളിത്തങ്ങളെയും കുറിച്ചുള്ള സംഭാഷണങ്ങൾ തേടുകയായിരുന്നു. അങ്ങനെയാണ് ഞാനൊരു ബിസിനസ്സുകാരനെ കണ്ടുമുട്ടിയ ഏതാനും മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം എന്നെ ഒരു കൂട്ടം നിക്ഷേപകർക്ക് പരിചയപ്പെടുത്തി. എന്റെ പക്കൽ മൂലധനമില്ലായിരുന്നു, പക്ഷേ എനിക്കൊരു കാഴ്ചപ്പാടിന്റെ വ്യക്തതയും ഗംഭീരമായ ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കാനുള്ള ആത്മവിശ്വാസവുമുണ്ടായിരുന്നു. ഇത് സംഭവിച്ചത് മാനസികമായി ആ അവസരം തിരിച്ചറിയാനും അത് പ്രയോജനപ്പെടുത്താനും ഞാൻ തയ്യാറായതുകൊണ്ട് മാത്രമാണ്. വലുതായി ചിന്തിക്കുന്നത് ആളുകളെയും വിഭവങ്ങളെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു ഊർജം സൃഷ്ടിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. ഇതിനർത്ഥം എല്ലാം ഉടനടി സംഭവിക്കുമെന്നല്ല. ഇതൊരു മാന്ത്രിക വിദ്യയല്ല. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാവിയുമായി ബന്ധിപ്പിക്കുകയും സാഹചര്യങ്ങൾ എന്തുതന്നെയായാലും ആ കാഴ്ചപ്പാട് നിലനിർത്തുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണിത്. ഏറ്റവും പ്രയാസമേറിയ സമയങ്ങളിൽ നിങ്ങളുടെ ചിന്തകളെ കൂടുതൽ വലുതാക്കണം, കാരണം ചെറുതായി ചിന്തിക്കുന്നത് പതനത്തിന് വേഗത കൂട്ടുകയേയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് പരിമിതികൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകളെ മാറ്റുക. ഈ മാസത്തെ ബില്ലുകൾ എങ്ങനെ അടയ്ക്കും എന്ന് ചോദിക്കുന്നതിന് പകരം അടുത്ത കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ എന്റെ ജീവിതം എങ്ങനെ മാറ്റാൻ കഴിയും എന്ന് ചോദിക്കുക. തുടക്കത്തിൽ ഉത്തരം അസാധ്യമെന്ന് തോന്നുന്നുവെങ്കിൽ വിഷമിക്കേണ്ട, അത് അസാധ്യമെന്ന് തന്നെ തോന്നണം. ഇതാണ് കുടുങ്ങിക്കിടക്കുന്നവരും തങ്ങളുടെ മാത്രമല്ല ചുറ്റുമുള്ളവരുടെയും ജീവിതം മാറ്റിമറിക്കുന്നത്ര വലിയ കാര്യങ്ങൾ ചെയ്യുന്നവരും തമ്മിലുള്ള വ്യത്യാസം. ഡോട്ട് ചർച്ച എന്നത് വെറുതെയിരുന്ന് മറ്റൊരാളിൽ നിന്ന് പരമാവധി നേടാനുള്ള ശ്രമമല്ല. ചർച്ച എന്നത് ഭാവിയുടെ ബിസിനസ്സിനായി ഒരു ശക്തമായ അടിത്തറ പണിയലാണ്. യഥാർത്ഥ ലോകത്ത് സത്യസന്ധത ഒരു തന്ത്രപരമായ തിരഞ്ഞെടുപ്പല്ല, മറിച്ച് ദീർഘകാലം കളിയിൽ തുടരാനുള്ള ഒരു ആവശ്യകതയാണെന്ന് ഞാൻ പഠിച്ചു. ഉടനടി നേട്ടം ലഭിക്കാനായി വിവരങ്ങൾ വളച്ചൊടിക്കുകയോ ചില കാര്യങ്ങൾ മറച്ചുവെക്കുകയോ ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങളിൽ ഞാൻ പെട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുണ്ടാക്കുന്ന ഏത് നേട്ടവും വളരെ പെട്ടെന്ന് നഷ്ടമായി മാറുമെന്ന് അനുഭവം എന്നെ പഠിപ്പിച്ചു. നിങ്ങൾ ഇടപഴകുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഉയർന്ന തലത്തിലുള്ള ബിസിനസ്സുകളിൽ, നിഷ്കളങ്കരല്ല. അവർ പൊരുത്തക്കേടുകൾ മനസ്സിലാക്കുന്നു, എന്തോ മറച്ചുവെക്കുന്നുണ്ടെന്ന് അവർക്ക് അനുഭവപ്പെടുന്നു. നിങ്ങൾ നൽകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് പോലും അറിയാത്ത സൂചനകൾ അവർ പിടിച്ചെടുക്കുന്നു. ആ വിശ്വാസം തകർന്നാൽ അത് തിരികെ വരുന്നത് വളരെ വിരളമാണ്.
ഇതിന് വിപരീതമായി സത്യസന്ധതയ്ക്ക് ഒരു സഞ്ചിത ഫലമുണ്ട്, ക്യൂമുലേറ്റീവ് എഫക്റ്റ്. ഓരോ തവണയും നിങ്ങൾ വാക്ക് പാലിക്കുമ്പോൾ, അത് സൗകര്യപ്രദമല്ലെങ്കിൽ പോലും, നിങ്ങൾ സുതാര്യനായിരിക്കുമ്പോൾ നിങ്ങൾ ഒരു അദൃശ്യ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ഉണ്ടാക്കുകയാണ്. അത് ഒരു ദിവസം ഏതൊരു താൽക്കാലിക നേട്ടത്തേക്കാളും വലിയ ലാഭം നൽകും. എന്റെ കമ്പനി ഉയർന്ന ലാഭമുള്ള ഒരു കരാർ നേടാൻ പോവുകയായിരുന്ന ഒരു ചർച്ച ഞാൻ ഓർക്കുന്നു. ചർച്ചയ്ക്കിടയിൽ ഞങ്ങളുടെ വാഗ്ദാനം നിറവേറ്റുന്നതിൽ തടസ്സമായേക്കാവുന്ന ഒരു കാര്യം ഞങ്ങൾ കണ്ടെത്തി. ഇത് മറ്റേ കക്ഷിക്ക് മാസങ്ങൾക്ക് ശേഷം മാത്രം മനസ്സിലാകുന്ന ഒന്നായിരുന്നു. മുന്നോട്ടു പോയി പിന്നീട് പരിഹരിക്കാമായിരുന്നു. പക്ഷെ ഞങ്ങൾ ഉടൻ തന്നെ സാഹചര്യം വ്യക്തമാക്കാൻ തീരുമാനിച്ചു. തൽക്ഷണം മറ്റേ കക്ഷി പിന്മാറുകയും കരാർ മാറ്റിവെക്കുകയും ചെയ്തു. മിക്കവരും ഇതിനെ ഒരു തോൽവിയായി കണക്കാക്കുമായിരുന്നു. പക്ഷെ മാസങ്ങൾക്ക് ശേഷം അവർ അതേ കരാർ പൂർത്തിയാക്കാൻ മാത്രമല്ല, മറ്റൊരു ബിസിനസ്സിൽ പങ്കാളിത്തം നൽകാനും തിരിച്ചുവന്നു. കാരണം ഉടനടി ലാഭത്തേക്കാൾ സത്യത്തിന് മുൻഗണന നൽകുന്ന പങ്കാളികളാണ് ഞങ്ങളെന്ന് അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഈ മനോഭാവം സവിശേഷമായ ഒന്ന് സൃഷ്ടിക്കുന്നു, ദീർഘകാലം നിലനിൽക്കുന്ന ബന്ധങ്ങൾ. ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ ബിസിനസ്സുകൾ ഒറ്റ ഇടപാടുകളേക്കാൾ പതിറ്റാണ്ടുകൾ നീളുന്ന പങ്കാളിത്തത്തെയാണ് ആശ്രയിക്കുന്നത്. വിപണിയിലെ വലിയ പേരുകളെ നോക്കൂ. അവരിൽ പലരും അവിടെ നിൽക്കുന്നത് എപ്പോഴും കുറഞ്ഞ വിലയോ വലിയ വാഗ്ദാനങ്ങളോ നൽകുന്നതുകൊണ്ടല്ല, മറിച്ച് സ്ഥിരതയോടും സത്യസന്ധതയോടും കൂടി കെട്ടിപ്പടുത്ത അവരുടെ പ്രശസ്തി കൊണ്ടാണ്. സത്യസന്ധതയ്ക്ക് ശക്തമായ ഒരു മനഃശാസ്ത്രപരമായ സ്വാധീനവുമുണ്ട്. നിങ്ങളൊന്നും മറച്ചുവെക്കാൻ ശ്രമിക്കാത്തപ്പോൾ നിങ്ങളുടെ മുഴുവൻ മാനസിക ഊർജവും ബിസിനസ്സിൽ കേന്ദ്രീകരിക്കുന്നു, നുണകളോ വഞ്ചനയോ നിലനിർത്തുന്നതിലല്ല. ഇത് വ്യക്തത വർദ്ധിപ്പിക്കുന്നു, ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നു, നിങ്ങൾ കൂടുതൽ ആത്മവിശ്വാസമുള്ളവനായി കാണപ്പെടുകയും ചെയ്യുന്നു. ആളുകൾക്ക് അതനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് ഏതൊരു ചർച്ചയിലും ഞാൻ സ്വയം ചോദിക്കും, ഈ സംഭാഷണം റെക്കോർഡ് ചെയ്ത് എല്ലാവരെയും കാണിച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് സംതൃപ്തി തോന്നുമോ? ചുരുക്കത്തിൽ സത്യസന്ധത ഒരു ധാർമ്മിക ചോദ്യം മാത്രമല്ല, ഉയർന്ന ലാഭം തരുന്ന ഒരു ബിസിനസ് തന്ത്രം കൂടിയാണ്. അത് നിങ്ങളുടെ സമയം അർഹിക്കാത്തവരെ വേഗത്തിൽ തിരിച്ചറിയുന്നു, ശക്തരായ പങ്കാളികളെ ആകർഷിക്കുന്നു. നിങ്ങളുടെ പ്രശസ്തി നിങ്ങൾക്കുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശൃംഖലാ പ്രഭാവം, ചെയിൻ എഫക്റ്റ് സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് ദീർഘകാലം നിലനിൽക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ബിസിനസിന്റെ രഹസ്യമെന്താണെന്ന് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം അക്കങ്ങളെക്കുറിച്ചോ നിക്ഷേപങ്ങളെക്കുറിച്ചോ മാർക്കറ്റിംഗ് തന്ത്രങ്ങളെക്കുറിച്ചോ സംസാരിക്കില്ല. ഞാൻ സ്വഭാവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കാരണം അതില്ലാതെയും നിങ്ങൾക്ക് പണമുണ്ടാക്കാം, പക്ഷേ നിങ്ങൾക്കത് നിലനിർത്താനോ വളർത്താനോ കഴിയില്ല. എഴുന്നേൽക്കുന്നത് പോലും നെഞ്ചിലൊരു ഭാരം കയറ്റിവെച്ചതുപോലെ തോന്നിയ ഒരു കാലം എന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. കടങ്ങൾ പെരുകിപണം തിരികെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ കോളുകൾ നിലയ്ക്കാതെ വന്നു. ഓരോ സാമ്പത്തിക വാർത്തയും മുങ്ങിത്താഴുന്നതിന്റെ സൂചനയായിരുന്നു.
എല്ലാം വീട്ടാൻ ആറു വർഷമെടുത്തു. ആറു വർഷത്തെ അച്ചടക്കം, ആഗ്രഹങ്ങളോട് വേണ്ടയെന്ന് പറയൽ, ചെലവുകൾ ചുരുക്കൽ, ഓരോ പൈസയും അവസാനത്തേതെന്ന പോലെ ഉപയോഗിക്കൽ. ഈ സമയത്തോൽവി സമ്മതിക്കാൻ മനസ്സ് വല്ലാതെ ആഗ്രഹിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷേ ഇത് കുറച്ച് ആളുകൾ മാത്രം അംഗീകരിക്കുന്ന കാര്യമാണ്. നിങ്ങൾ ഏറ്റവും താഴ്ന്ന നിലയിലായിരിക്കുമ്പോൾ തോൽവി സമ്മതിക്കാനുള്ള പ്രലോഭനം നിരന്തരമായിരിക്കും. പരാജയം അവസാനമല്ല, ഒരു ഇടത്താവളം മാത്രമാണ് എന്ന ചിന്തയാണ് എന്നെ രക്ഷിച്ചത്. നിങ്ങൾ ശ്രമം ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് അത് അന്തിമമാകുന്നത്. തീർച്ചയായും ഇതാണ് ഏറ്റവും പ്രയാസമേറിയ ഭാഗം. കാരണം എഴുന്നേൽക്കുക എന്നത് വെറും പ്രവൃത്തിയല്ല, ആത്മവിശ്വാസം പുനർനിർമ്മിക്കലാണ്. നേരിട്ടുള്ള ഒരു തെളിവുമില്ലെങ്കിലും ജയിക്കാനുള്ള എന്റെ കഴിവിൽ എനിക്ക് വീണ്ടും വിശ്വസിക്കാൻ പഠിക്കേണ്ടി വന്നു. ഓരോ ചെറിയ പുരോഗതിയും, അതൊരു ബിൽ നേരത്തെ അടച്ചതായാലും ഒരു ചെറിയ കരാർ നേടിയതായാലും, ഞാനതിനെ ഇന്ധനം പോലെ മുറുകെ പിടിച്ചു. അസാധാരണമായ മാറ്റങ്ങൾ കണ്ടവരുടെ ഉദാഹരണങ്ങൾ നോക്കൂ. സ്റ്റീവ് ജോബ്സിനെ സ്വന്തം കമ്പനിയിൽ നിന്ന് പുറത്താക്കി വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചുവന്ന് അതിനെ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനികളിൽ ഒന്നാക്കി മാറ്റി. J K Rowling Harry Potter ഒരു ആഗോള പ്രതിഭാസമാകുന്നതിനു മുൻപ് നിരവധി തിരസ്കരണങ്ങൾ നേരിട്ടു. ഈ കഥകളിലെ പൊതുവായ കാര്യം ഭാഗ്യമല്ല, അതിജീവനശേഷിയാണ്. നിലവിലെ സാഹചര്യം നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നു എന്നതിനെ പൂർണ്ണമായി നിരാകരിക്കലാണത്. അക്കാലത്ത് ഒരു സുഹൃത്തുമായുള്ള സംഭാഷണം ഞാൻ ഓർക്കുന്നു. അവൻ എന്നോട് പറഞ്ഞു, ഒരു പക്ഷേ തോൽവി സമ്മതിച്ച് ഒരു സ്ഥിരം ജോലി കണ്ടെത്താനുള്ള സമയമായി. അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം പലർക്കും സുരക്ഷ എന്നാൽ പുതിയ ആഘാതങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കുക എന്നതാണ്. പക്ഷേ എനിക്ക് യഥാർത്ഥ സുരക്ഷ എന്റെ സ്വാതന്ത്ര്യം തിരികെ ലഭിക്കുമ്പോൾ മാത്രമാണ്. ആ സമയത്ത് മറ്റൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നത് ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് പോകുന്നത് പോലെയായിരുന്നു. അതുകൊണ്ട് ഞാൻ ശ്രമം തുടർന്നു. ഞാൻ കടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു, അത്യാവശ്യമില്ലാത്ത സാധനങ്ങൾ വിറ്റു, ചെറിയ ജോലികൾ ചെയ്തു, പക്ഷേ എപ്പോഴും ശക്തമായി തിരിച്ചുവരിക എന്ന ലക്ഷ്യത്തോടെ. ഈ യാത്ര എന്നെ പഠിപ്പിച്ച അതിജീവനശേഷി എന്നത് ഉള്ളതോ ഇല്ലാത്തതോ ആയ ഒന്നല്ല, അത് പേശികൾ പോലെ നിർമ്മിച്ചെടുക്കുന്ന ഒന്നാണെന്നാണ്. ഓരോ തവണയും നിങ്ങൾ എഴുന്നേൽക്കാൻ തീരുമാനിക്കുമ്പോൾ, നിങ്ങളുടെ മനസ്സ് തോൽവി സമ്മതിക്കാൻ പറയുമ്പോഴും നിങ്ങൾ ഈ കഴിവിനെ ശക്തിപ്പെടുത്തുന്നു. ഇത് ബിസിനസ്സിന് മാത്രമല്ല, ബന്ധങ്ങൾക്കും ആരോഗ്യത്തിനും ജീവിതത്തിലെ എല്ലാ മേഖലകൾക്കും ബാധകമാണ്. നിങ്ങൾ പരീക്ഷിക്കപ്പെടും. ചോദ്യമിതാണ്: ആ സമയത്ത് നിങ്ങൾ തോൽവി സമ്മതിക്കുന്ന വ്യക്തിയാകുമോ, അതോ എഴുന്നേറ്റു നിൽക്കുന്ന വ്യക്തിയാകുമോ? ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ആറു വർഷങ്ങൾ ഒരു കാലതാമസമല്ല, മറിച്ച് ഒരു പരിശീലനമായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണമൊടുവിൽ ഞാൻ എന്റെ സാമ്പത്തിക സ്ഥിരത തിരികെ നേടിയപ്പോൾ വരാനിരിക്കുന്ന വെല്ലുവിളികൾക്കായി ഞാൻ കൂടുതൽ തയ്യാറായിരുന്നു. വിരോധാഭാസമെന്നു പറയട്ടെ, ഭാവിയിൽ ഞാൻ ചെയ്ത വലിയ ബിസിനസ്സുകൾ സാധ്യമായ ഏറ്റവും പ്രയാസമേറിയ സമയത്തും ഞാൻ തോൽവി സമ്മതിക്കാതെ ചർച്ച ചെയ് ശ്രമം തുടർന്നതുകൊണ്ടാണ്. അതിനാൽ നിങ്ങൾ ഇപ്പോൾ തകർന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര വേഗത്തിൽ എഴുന്നേൽക്കുമെന്ന് വിഷമിക്കേണ്ട.
നിങ്ങൾ നിലത്തു തന്നെ കിടന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനെ വളർത്താനറിയാത്ത ഒരാൾക്ക് പണം നൽകുന്ന തോട്ടയുള്ള ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചത് അവിടെ തന്നെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതുപോലെയാണ്. തുടക്കത്തിലെല്ലാം ശരിയാണെന്ന് തോന്നും, പക്ഷേ പതിയെ എല്ലാം തീർന്നു പോകുന്നു, ഒന്നും അവശേഷിക്കാത്തതുവരെ. ഞാനിത് എത്രയോ തവണ കണ്ടിരിക്കുന്നു. അനന്തരാവകാശമായി പണം ലഭിക്കുന്നവർ, ഒരു സമ്മാനം നേടുന്നവർ, ലാഭകരമായ ഒരു ബിസിനസ് വിൽക്കുന്നവർ. ഏതാനും വർഷങ്ങൾക്ക് ശേഷം അവർ പഴയതിനേക്കാൾ കടത്തിൽ മുങ്ങിയിരിക്കും. അറിവില്ലാത്ത പണം ഒരു താൽക്കാലിക വിഭവം മാത്രമായതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അത് വേഗത്തിൽ വരുന്നു, പക്ഷേ അതിലും വേഗത്തിൽ പോകുന്നു. സാമ്പത്തിക വിദ്യാഭ്യാസം ഒരു ആഡംബരമല്ല, ഒരു ആവശ്യകതയാണ്. ഇത് വെറും പണം ലാഭിക്കുന്നതിനെക്കുറിച്ചോ ചെലവ് കുറയ്ക്കുന്നതിനെക്കുറിച്ചോ കടം ഒഴിവാക്കുന്നതിനെക്കുറിച്ചോ അല്ല. ഇത് പണം എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെ നിക്ഷേപിക്കണം, നിങ്ങളുടെ സമയത്തെയും ശാരീരിക പ്രയത്നത്തെയും ആശ്രയിക്കാതെ വരുമാനമുണ്ടാക്കുന്ന ആസ്തികൾ എങ്ങനെ നിർമ്മിക്കാം എന്ന് ആഴത്തിൽ മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണ്. പണത്തിനുവേണ്ടി ജോലി ചെയ്യുന്നതും പണം നിങ്ങൾക്കുവേണ്ടി ജോലി ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണ്. പഠനങ്ങൾ കാണിക്കുന്ന സമ്പത്ത് സൃഷ്ടിക്കുന്ന എഴുപത് ശതമാനത്തിലധികം കുടുംബങ്ങളും രണ്ടാം തലമുറയാകുമ്പോഴേക്കും തങ്ങളുടെ സ്വത്തിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെടുത്തുന്നു എന്നാണ്. കാരണം ലളിതമാണ്: അറിവ് പണത്തോടൊപ്പം കൈമാറ്റം ചെയ്യപ്പെട്ടില്ല. ആ മൂലധനം എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും അതിലും പ്രധാനമായി അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അടുത്ത തലമുറയ്ക്ക് അറിയില്ലെങ്കിൽ സാമ്പത്തിക തീരുമാനങ്ങൾ തന്ത്രങ്ങളെക്കാൾ വികാരങ്ങളെയും ആവേശങ്ങളെയും അടിസ്ഥാനമാക്കിയാകും. ഇത് ഡ്രൈവ് ചെയ്യാൻ അറിയാത്ത ഒരാൾക്ക് ഒരു റേസിംഗ് കാർ നൽകുന്നതുപോലെയാണ്. കാർ എത്ര വേഗതയുള്ളതാണെങ്കിലും അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഉറപ്പാണ്. സാമ്പത്തിക വിദ്യാഭ്യാസം പണക്കാരുടെ കാര്യമാണെന്ന് പരാതിപ്പെടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു അപകടകരമായ മിഥ്യാധാരണയാണ്. യഥാർത്ഥത്തിൽ കുറവുള്ളവർക്കാണ് ധനകാര്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ടത്. കാരണം ഓരോ തെറ്റിനും അവർ നൽകേണ്ടിവരുന്ന വില ആനുപാതികമായി കൂടുതലാണ്. ഒരു കോടീശ്വരൻ തെറ്റ് ചെയ്ത് കുറച്ച് നഷ്ടപ്പെടുത്തിയാലും അയാൾക്ക് കരകയറാൻ സാധ്യതയുണ്ട്. എന്നാൽ പരിമിതികളിൽ ജീവിക്കുന്നവർക്കൊരു തെറ്റായ തീരുമാനം വർഷങ്ങളെടുത്താലും തകർക്കാൻ കഴിയാത്ത ഒരു കടക്കെണിയിലേക്ക് നയിച്ചേക്കാം. ഒരു ബന്ധുവിന്റെ മരണശേഷം നല്ലൊരു തുക ലഭിച്ച ഒരു സ്ത്രീയുമായുള്ള സംഭാഷണം ഞാൻ ഓർക്കുന്നു. ഒരു മാർഗനിർദ്ദേശവുമില്ലാതെ അവൾ കടങ്ങൾ വീട്ടി ഒരു പുതിയ കാർ വാങ്ങി യാത്ര ചെയ്ത് സുഹൃത്തുക്കളെ സഹായിച്ചു. രണ്ടു വർഷത്തിനുള്ളിൽ ഒന്നും അവശേഷിച്ചില്ല. അവൾ എത്ര ചെലവഴിച്ചു, എത്ര നിക്ഷേപിച്ചു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ മറുപടി അസുഖകരമായ ഒരു നിശബ്ദതയായിരുന്നു. പണം നഷ്ടപ്പെട്ടത് ദുരുദ്ദേശ്യം കൊണ്ടല്ല, മറിച്ച് അതിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു മാനസിക ചട്ടക്കൂടിന്റെ അഭാവം കൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ ആസ്തികളെക്കുറിച്ച് പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും ഊന്നൽ നൽകുന്നത്. വാടക നൽകുന്ന ഒരു വസ്തുലാഭവിഹിതം നൽകുന്ന ഓഹരികൾ നിങ്ങളുടെ ദൈനംദിന സാന്നിധ്യമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ബിസിനസ്. ഇവ പണത്തെ ചലിപ്പിക്കുന്ന നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന വരുമാന സ്രോതസ്സുകളുടെ ഉദാഹരണങ്ങളാണ്. ഇത് വെറുതെ പണം സൂക്ഷിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്, കാരണം പണപ്പെരുപ്പം, പ്രതിസന്ധികൾ, അപ്രതീക്ഷിത സംഭവങ്ങൾ എന്നിവയെല്ലാം അതിനെ ബാധിക്കും. നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം വേണമെങ്കിൽ ഇപ്പോൾ തന്നെ പഠിക്കാൻ തുടങ്ങുക. പുസ്തകങ്ങൾ വായിക്കുക, കോഴ്സുകൾ ചെയ്യുക, ഈ വഴിയിലൂടെ മുൻപ് സഞ്ചരിച്ചവരുമായി സംസാരിക്കുക. സാമ്പത്തികമായി വിദ്യാഭ്യാസം നേടാൻ പണക്കാരനാകുന്നതുവരെ കാത്തിരിക്കരുത്. കാരണമത് കടലിൽ വീണതിനു ശേഷം മാത്രം നീന്താൻ പഠിക്കാൻ കാത്തിരിക്കുന്നത് പോലെയാണ്. സമയം വരുമ്പോൾ എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് നിങ്ങൾക്കറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനമായി ഈ അറിവ് നിങ്ങൾക്കായി മാത്രം സൂക്ഷിക്കരുത്. നിങ്ങളുടെ കുട്ടികളെ, സുഹൃത്തുക്കളെ, കേൾക്കാൻ തയ്യാറുള്ള ഓരോ വ്യക്തിയെയും പഠിപ്പിക്കുക. കാരണം യഥാർത്ഥത്തിൽ നശിപ്പിക്കാനാവാത്ത ഒരേയൊരു പാരമ്പര്യം പണം വളർത്താനുള്ള കഴിവാണ്. ചില ആളുകളെല്ലാം അവർക്കെതിരാണെന്ന് തോന്നുമ്പോഴും എന്തിനാണ് മുന്നോട്ടു പോകുന്നതെന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാലക്രമേണ അത് ശാരീരിക ശക്തിയോ ബുദ്ധിയോ അല്ല, മറിച്ച് തോൽവിയെ ഒരു വിധിയായി അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന ഒരുതരം മനോഭാവമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ മനോഭാവം വിശ്വാസം, പൊരുത്തപ്പെടാനുള്ള കഴിവ്, ദീർഘവീക്ഷണം എന്നിവയാൽ നയിക്കപ്പെടുന്നു. നൂറ്റാണ്ടുകളായി പീഡനങ്ങളെയും വിവേചനങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചവരുടെ ചരിത്രം ഞാൻ പഠിച്ചപ്പോൾ അവരെ ജീവനോടെ നിലനിർത്തിയത് പ്രശ്നങ്ങളുടെ അഭാവമല്ല, മറിച്ച് നാളെ ഇന്നത്തേക്കാൾ മികച്ചതായിരിക്കുമെന്ന ആഴത്തിലുള്ള വിശ്വാസമായിരുന്നുവെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഈ വിശ്വാസം നിലനിർത്തുക എന്നതിനർത്ഥം യാഥാർത്ഥ്യത്തെ അവഗണിക്കുക എന്നല്ല, മറിച്ച് വ്യത്യസ്തമായ ഒരു മനോഭാവത്തോടെ അതിനെ നേരിടുക എന്നതാണ്. തൊണ്ണൂറ്റിയഞ്ച് വർഷം ജീവിച്ചു എന്ന് കേൾക്കുമ്പോൾ ഞാൻ പ്രായത്തെക്കുറിച്ചല്ല, മറിച്ച് സാഹചര്യം മാറുന്നതുവരെ കളിയിൽ തുടരാനുള്ള കഴിവിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ബിസിനസ്സിനും ജീവിതത്തിനും ചക്രങ്ങളുണ്ട്. വളർച്ചയുടെ സമയങ്ങളും സങ്കോചത്തിന്റെ സമയങ്ങളും. വളരെ പെട്ടെന്ന് തോൽവി സമ്മതിക്കുന്നവർ ചക്രം തങ്ങൾക്ക് അനുകൂലമായി മാറുന്നത് കാണാൻ കഴിയില്ല. മുന്നോട്ടു പോകുന്നത് അസാധ്യമെന്ന് തോന്നിയ സമയങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. ഫോൺ ഓഫ് ചെയ്ത് ലോകത്തിൽ നിന്ന് ഒളിച്ചു ബില്ലടയ്ക്കാനും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുമുണ്ടെന്ന് മറക്കാൻ ആഗ്രഹിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷേ രസകരമായ കാര്യമാ സമയങ്ങളിലാണ് ഞാൻ ആന്തരികമായി ഏറ്റവും കൂടുതൽ വളർന്നത്. ഉടനടി ഫലങ്ങളില്ലെങ്കിലും നിങ്ങൾ ഉറച്ചു നിൽക്കുമ്പോൾ താമസിയാതെ മൂർത്തമായ അവസരങ്ങളായി മാറുന്ന ഒരു നിശബ്ദ പ്രതിരോധം നിങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് ഞാൻ പഠിച്ചു. ഒരു പ്രതിസന്ധിയുടെ മൂർധന്യത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ഒരു നിക്ഷേപകനെ ഓർക്കുന്നു. എല്ലാവരും ഭയന്ന് തങ്ങളുടെ സ്വത്തുക്കൾ വിൽക്കുമ്പോൾ അയാൾ ശാന്തനായിരുന്നു. അയാൾക്ക് പണം നഷ്ടപ്പെടാത്തതുകൊണ്ടല്ല, മറിച്ച് മോശം ചക്രങ്ങൾ എന്നേക്കും നിലനിൽക്കില്ലെന്ന് അയാൾക്ക് അറിയാമായിരുന്നതുകൊണ്ടാണ്.
അയാൾ ആ കാലഘട്ടത്തെ അതിജീവിച്ചു വർഷങ്ങൾക്ക് ശേഷം സാധാരണ സമയങ്ങളിൽ അസാധ്യമെന്ന് തോന്നുന്ന വിലയ്ക്ക് കമ്പനികളും വസ്തുക്കളും വാങ്ങി. ഇന്ന് അദ്ദേഹത്തെ ഒരു ദീർഘദർശിയായി കാണുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ പലരും പിന്മാറിയപ്പോൾ അയാൾ കളിയിൽ തുടർന്നു എന്നു മാത്രം. ഇതാണ് ഏറ്റവും വലിയ പാഠം. തുടരുക. പ്രതിസന്ധി, പരാജയം, തെറ്റ് ഇവയെല്ലാം താൽക്കാലികമാണ്. പക്ഷേ അവയോടുള്ള നിങ്ങളുടെ മനോഭാവമാണ് അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ അവിടെയുണ്ടാകുമോ എന്ന് തീരുമാനിക്കുന്നത്. ഇവിടെയാണ് പൊരുത്തപ്പെടാനുള്ള കഴിവ് വരുന്നത്. കൊടുങ്കാറ്റ് തീരുന്നതുവരെ കാത്തുനിൽക്കുന്നതിനെക്കുറിച്ചല്ല, ഇത്മറിച്ച് പായകൾ ക്രമീകരിച്ചാവശ്യമെങ്കിൽ ദിശ മാറ്റി അന്തിമ ലക്ഷ്യത്തിൽ നിന്ന് കണ്ണെടുക്കാതെ മുന്നോട്ടു പോകുന്നതിനെക്കുറിച്ചാണ്. ഇന്ന് നിങ്ങൾ കുടുങ്ങിപ്പോയെന്ന് തോന്നുന്നുവെങ്കിൽ ഓർക്കുക, ഒന്നും സ്ഥിരമല്ല. നല്ല സമയവും മോശം സമയവുമില്ല. വ്യത്യാസം മുന്നോട്ട് പോയി പഠിച്ച് സ്വയം പരുവപ്പെടുത്തി കാലത്തിനനുസരിച്ച് ശക്തരാകുന്നവരിലാണ്. കാരണം വേലിയേറ്റം മാറുമ്പോൾ മൈനസ് അതെപ്പോഴും മാറും. മൈനസ് കളി ഉപേക്ഷിക്കാൻ ധൈര്യപ്പെടാത്തവൻ മാത്രമായിരിക്കും നേട്ടമുണ്ടാക്കാൻ അവിടെയുണ്ടാവുക. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സുകളുടെ രഹസ്യം വെറും നിക്ഷേപമോ ശരിയായ അവസരം കണ്ടെത്തലോ ആണെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ അഭിവൃദ്ധി പ്രാപിക്കുന്നവരെയും വഴിയിൽ തളർന്നു പോകുന്നവരെയും വേർതിരിക്കുന്ന ഒരു നിശബ്ദ ഘടകമുണ്ട്: ബന്ധങ്ങളുടെ ശൃംഖല. ഞാൻ ഒരുപാട് പേരെ അറിയുന്നതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് വർഷങ്ങളോളം നിലനിൽക്കുകയും ശക്തിപ്പെടുകയും ചെയ്യുന്ന യഥാർത്ഥ മൂല്യമുള്ള തന്ത്രപരമായ ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. എന്റെ കരിയറിന്റെ തുടക്കത്തിൽ എനിക്ക് എല്ലാം തനിച്ച് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കരുതി. നല്ല ആശയങ്ങളും കഠിനാധ്വാനവും മാത്രം വിജയത്തിലേക്ക് നയിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ പ്രായോഗികമായി എനിക്കുണ്ടായ വലിയ മുന്നേറ്റങ്ങൾ എന്റെ പ്രയത്നത്തിന്റെ ഫലം മാത്രമല്ല, മറ്റുള്ളവർ എനിക്കായി തുറന്നു തന്ന വാതിലുകളുടെയും ഫലമായിരുന്നുവെന്ന് ഞാൻ കണ്ടെത്തി. അത് ഭാഗ്യമായിരുന്നില്ല. അത് വിശ്വാസം വളർത്തിയെടുക്കുന്നതിന്റെയും ചോദിക്കുന്നതിന് മുൻപ് സഹായിക്കുന്നതിന്റെയും നിർണായക സമയങ്ങളിൽ മറ്റുള്ളവർക്കായി നിലകൊള്ളുന്നതിന്റെയും ഫലമായിരുന്നു. ഞാനൊരു പുതിയ വിപണിയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു അവിസ്മരണീയമായ ഉദാഹരണമുണ്ടായി. തനിച്ചതൊരു മന്ദഗതിയിലുള്ളതും ചെലവേറിയതുമായ പ്രക്രിയയാകുമായിരുന്നു, ഒരുപക്ഷേ അസാധ്യവും. എന്നാൽ വർഷങ്ങൾക്ക് മുൻപൊന്നും പ്രതീക്ഷിക്കാതെ ഞാൻ സഹകരിച്ച ഒരു ബിസിനസ് പങ്കാളി എന്നെ ശരിയായ ആളുകൾക്ക് പരിചയപ്പെടുത്തി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നേടാൻ വർഷങ്ങളെടുത്തേക്കാവുന്ന കരാറുകൾ ഞാൻ നേടി. ഇതാണ് യഥാർത്ഥ നെറ്റ്വർക്കിംഗിന്റെ അദൃശ്യശക്തി. തനിച്ച് നിങ്ങൾ കാൽനടയായി സഞ്ചരിക്കേണ്ട പാതകളെ അത് ചെറുതാക്കുന്നു. പക്ഷെ ഇവിടെയാണ് പലരും അവഗണിക്കുന്ന ഒരു കാര്യം: ബന്ധങ്ങൾ ഇടപാടുകളല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങൾ ആളുകളുടെ അടുത്തേക്ക് പോയാൽ അവർക്കത് മനസ്സിലാകും.
ബിസിനസ് ലോകത്ത് വിശ്വാസ്യത ഒരു ദീർഘകാല നിക്ഷേപത്തിന്റെ അതേ തത്വത്തിലാണ് നിർമ്മിക്കപ്പെടുന്നത്. നിങ്ങൾ കൊയ്യുന്നതിന് മുൻപ് വിതയ്ക്കണം. ഇതിനർത്ഥം സംഭാവന ചെയ്യാനും അറിവ് പങ്കുവയ്ക്കാനും അവസരങ്ങൾ നിർദ്ദേശിക്കാനും മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കാനും തയ്യാറാകുക എന്നതാണ്. എൺപത് ശതമാനത്തിലധികം കരിയർ ബിസിനസ് അവസരങ്ങളും വ്യക്തിപരമായ ബന്ധങ്ങളിലൂടെയാണ് ലഭിക്കുന്നതെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. എന്നിട്ടും മിക്ക ആളുകളും ഈ ആസ്തിയെ അവഗണിക്കുന്നു. അവർ ഓഹരികളിലും വസ്തുക്കളിലും ഫണ്ടുകളിലും നിക്ഷേപിക്കുന്നു, പക്ഷേ ഒരു ചർച്ചയുടെയോ ഒരു പ്രോജക്റ്റിന്റെയോ ഒരു ജീവിതത്തിന്റെ തന്നെയോ ഗതി മാറ്റാൻ കഴിയുന്ന ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ സമയവും ഊർജവും നിക്ഷേപിക്കുന്നില്ല. ബന്ധങ്ങൾ വികസിപ്പിക്കാൻ സ്ഥിരതയും യഥാർത്ഥ സാന്നിധ്യവും ആവശ്യമാണെന്ന് ഞാൻ പഠിച്ചു. നേരിട്ടുള്ള ഒരു നേട്ടവുമില്ലാത്തപ്പോഴും അവിടെയുണ്ടാവുക. ഒരു പ്രധാനപ്പെട്ട തീയതി ഓർക്കുക. ആരെങ്കിലും ഒരു വെല്ലുവിളി നേരിടുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഒരു സന്ദേശമയക്കുക. ഹ്രസ്വകാലത്തേക്ക് നിങ്ങൾക്ക് ഉടനടി ഒരു ഫലം കണ്ടില്ലെന്ന് വരാം, പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ വികാരങ്ങൾ അതിവേഗം മൂല്യം കൂട്ടുന്നു. യഥാർത്ഥ സമൃദ്ധി സാമ്പത്തിക പുരോഗതിയിൽ മാത്രമല്ല, ശക്തമായ ബന്ധങ്ങളിലുമാണ്. ഈ ബന്ധങ്ങളാണ് ശരിയായ സമയത്ത് ജീവിതം മാറ്റിമറിക്കുന്ന അവസരം നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, യഥാർത്ഥ സമ്പത്ത് പണമല്ല, മറിച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ കൂട്ടും സഹകരണവുമാണെന്ന്. വലിയ കാര്യങ്ങളും വിജയങ്ങളും കൂടുതൽ പണം കൊണ്ടല്ല, ദീർഘവീക്ഷണമുള്ള ചിന്ത കൊണ്ടും ബുദ്ധിമുട്ടുകൾക്കിടയിലും പ്രവർത്തിക്കാനുള്ള ധൈര്യം കൊണ്ടുമാണ് ആരംഭിക്കുന്നത്. ഇതാണ് സ്വപ്നം കാണുന്നവരും വിജയിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ തുടർച്ചയായി പുരോഗതി ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ കുറവുകൾ പരിഹരിച്ച് എല്ലാ ദിവസവും മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, സ്ക്രീനിൽ കാണുന്ന അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ യാത്ര കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കും. നിങ്ങളുടെ സാന്നിധ്യത്തിന് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.